നമസ്കാരം. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേൽജിയുടെ ജന്മദിനം, ജന്മവാർഷിക ദിനമായിരുന്നു ഇന്ന്. തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി ചെയ്ത് തുടങ്ങി വെച്ച കാര്യങ്ങൾ, അതുപോലെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യൻ, സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ തമസ്കരിക്കുന്ന രീതിയിലേക്ക്, അദ്ദേഹത്തെ ഒതുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത് എന്ന് ചരിത്രം, യഥാർത്ഥ ചരിത്രം. പക്ഷേ നമ്മൾ പഠിച്ചത് അതൊന്നുമല്ല. നെഹ്റുവിന്റെ ചരിത്രമല്ലേ പഠിച്ചത്? നെഹ്റു സർദാർ വല്ലഭായ് പട്ടേലിനെ ഒതുക്കുകയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു രാഷ്ട്രീയ പൊതു ജീവിതത്തെ ചവിട്ടിത്തേക്കുകയായിരുന്നു എന്നുള്ളത് യഥാർത്ഥ ചരിത്രമാണ്. ഈ ഒരു സമയത്ത് നെഹ്റുവിന്റെ ചില കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത്, മറ്റ് നാട്ടുരാജ്യങ്ങളെ ഭാരതത്തിൽ ലയിപ്പിച്ചതുപോലെ കശ്മീരിനെ പൂർണ്ണമായി ഇന്ത്യയുമായി ഒന്നിക്കാൻ സർദാർ പട്ടേൽ ആഗ്രഹിച്ചിരുന്നു എന്നും, എന്നാൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അതിന് അനുവദിച്ചില്ല എന്നതാണ് ചരിത്ര സത്യം എന്നാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനം ആയിരുന്നു ഇന്ന്. രാഷ്ട്രീയ ഏകതാ ദിനം ആണ് ഇന്ന്. ഈ വിഷയത്തിൽ കോൺഗ്രസിനും മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനും എതിരെ കൃത്യമായി ചരിത്രം പറഞ്ഞുകൊണ്ട്, കൃത്യമായി രാഷ്ട്രീയം ഉന്നയിച്ചുകൊണ്ട് ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. കാശ്മീർ വിഭജിക്കപ്പെട്ടതിനും പ്രത്യേക ഭരണഘടനയും പതാകയും നൽകിയതിനെയും തീർച്ചയായിട്ടും വിമർശിക്കണം. അത് അന്ന് ചെയ്ത ഏറ്റവും വലിയ ചതിയായിരുന്നു, നെഹ്റു ചെയ്ത ചതി. സർദാർ പട്ടേൽ മുഴുവൻ കശ്മീരിനെയും ഏകീകരിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ നെഹ്റു അദ്ദേഹത്തിന്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നത് തടയുകയായിരുന്നു. കശ്മീർ വിഭജിക്കപ്പെട്ടു, പ്രത്യേക ഭരണഘടനയും പതാകയും നൽകി. കോൺഗ്രസിന്റെ തെറ്റുകൾ കാരണം രാജ്യം പതിറ്റാണ്ടുകളോളം ദുരിതമനുഭവിച്ചു. സ്വാതന്ത്ര്യത്തിന് ശേഷം 550-ലധികം നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുക എന്ന അസാധ്യമായ ദൗത്യം സർദാർ വല്ലഭായ് പട്ടേൽ സാധ്യമാക്കി. ഏക് ഭാരത് ശ്രേഷ്ഠ ഭാരത്, ഒരൊറ്റ ഇന്ത്യ, മഹത്തായ ഇന്ത്യ എന്നുള്ള ആശയം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അതിനെ അട്ടിമറിക്കുന്ന രീതിയിലാണ് അന്ന് നെഹ്റു പ്രവർത്തിച്ചത് എന്നുള്ള കാര്യവും നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടുകയുണ്ടായി.
सरदार साहब की 150वीं जयंती के उपलक्ष्य में स्मृति सिक्का और विशेष डाक टिकट भी जारी किया गया है। मैं सभी 140 करोड़ देशवासियों को सरदार साहब की जयंती की, राष्ट्रीय एकता दिवस की बहुत बहुत बधाई देता हूं, अनेक अनेक शुभकामनाएं देता हूं।
साथियों।
രാജ്യത്തിന്റെ ഐക്യത്തിനും ആഭ്യന്തര സുരക്ഷയ്ക്കും നുഴഞ്ഞുകയറ്റക്കാർ വലിയ ഭീഷണിയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്. ഈ കശ്മീർ വിഭജിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പൂർണ്ണമായും നമ്മളിലേക്ക് സ്വാംശീകരിക്കപ്പെട്ടിരുന്നു എങ്കിൽ ഇത്തരം ദുരിതങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന കാര്യവും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. പതിറ്റാണ്ടുകളായി നുഴഞ്ഞുകയറ്റക്കാർ രാജ്യത്തേക്ക് പ്രവേശിക്കുകയും ജനസംഖ്യാപരമായ സന്തുലിതാവസ്ഥയെ തകിടം മറിക്കുകയും ചെയ്യുന്നു. നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ നിർണായക പോരാട്ടം നടത്താൻ രാജ്യം തീരുമാനിച്ചിരിക്കുന്നു. ഓരോ നുഴഞ്ഞുകയറ്റക്കാരനെയും രാജ്യത്ത് നിന്ന് പുറത്താക്കും എന്ന് നമ്മൾ ഈ ഏകതാ ദിവസത്തിൽ നമ്മൾ പ്രതിജ്ഞയെടുക്കുകയാണ്. നമ്മുടെ രാജ്യം പ്രതിജ്ഞയെടുക്കുകയാണ്. നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറുന്നു, അനധികൃതമായി നുഴഞ്ഞു കയറുന്നു, നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ ഏകതാ ദിവസത്തിൽ ഈ മഹത്തായ ഇന്ത്യയുടെ ആ മഹത്തായ ആ മനുഷ്യന്റെ ജന്മ വാർഷിക ദിനത്തിൽ നമ്മൾ പ്രതിജ്ഞയെടുക്കുന്നു. നമ്മൾ ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങളെ എന്തു വില കൊടുത്തും തടയും. നമ്മൾ നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ സംരക്ഷിക്കും. നമ്മുടെ രാജ്യത്തെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ തന്നെ താമസിക്കുന്നവർ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ആളുകളെയാണ്, അവിടെ വിനോദയാത്രയ്ക്ക് പോയവരെയാണ് മതം നോക്കി നുഴഞ്ഞുകയറ്റക്കാരായ മതഭീകരവാദികൾ വെടിവെച്ച് കൊന്നത്. അതിനെ അതിശക്തമായി ഭീകരതയും ഈ നുഴഞ്ഞുകയറ്റങ്ങളെയും നമ്മുടെ രാജ്യത്തുള്ള കടന്നുകയറ്റങ്ങളെയും അതിശക്തമായി എതിർത്തുകൊണ്ട് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആഗ്രഹം, ആ ഏകതയുടെ ഐക്യത്തിന്റെ ആഗ്രഹം, അദ്ദേഹത്തിന്റെ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഏകതാ ദിവസത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ, അദ്ദേഹത്തിന്റെ ചിന്ത പോലെ, സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്വപ്നം പോലെ തന്നെ നമ്മുടെ ഭാരതം അങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെ തന്നെ അതിശക്തമായി നമ്മൾ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും.